പീരുമേട് പരുന്തുംപാറയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധങ്ങളും ശക്തമാകുന്നു. പീരുമേട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. ഇതേസമയം പരുന്തുംപാറയിലെ ഭൂമി കയ്യേറ്റം വനം വകുപ്പ് അന്വേഷണം ആരംഭിച്ചു. Principal Chief Conservator of Forest നിർദ്ദേശത്തെ തുടർന്ന് രേഖകളും ഭൂമിയും പരിശോധിക്കുന്ന നടപടികൾക്കാണ് ആരംഭം കുറിച്ചിരിക്കുന്നത്. പീരുമേട് പരുന്തുംപാറയിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുവാൻ പ്രത്യേക സംഘത്തെയാണ് കളക്ടർ നിയോഗിച്ചിരിക്കുന്നത്. അതേസമയം കയ്യേറ്റത്തിന് ഉദ്യോഗസ്ഥ ഒത്താശയെന്ന ആരോപണം ശക്തമാണ്. ഇതോടെ കയ്യേറ്റം ഒഴിപ്പിക്കണമെന്ന ആവശ്യവുമായി പ്രതിഷേധങ്ങളും ശക്തമാണ്. കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
കയ്യേറ്റം ചെയ്തിട്ട് കാവൽ നിൽക്കും എംഎൽഎ. കയ്യേറ്റ മാഫിയ.
പീരുമേട് വില്ലേജ് ഓഫീസ് പടിക്കൽ ബാരിക്കേഡ് ഉപയോഗിച്ച് പോലീസ് മാർച്ച് തടഞ്ഞു. കോൺഗ്രസ് പീരുമേട് ബ്ലോക്ക് പ്രസിഡന്റ് റോബിൻ കാരക്കാട്ട് അധ്യക്ഷത വഹിച്ച യോഗം കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സി പി മാത്യു ഉദ്ഘാടനം ചെയ്തു.
ഈ ഏരിയയിൽ മെയ് 2 വരെ നിരോധനത്തിന്റെ ആവശ്യമുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. ഏരിയൽ സർവേ നടത്തിയാൽ 4 ദിവസം അല്ലെങ്കിൽ 5 ദിവസം കൊണ്ട്, പരമാവധി വന്നാൽ 5 ദിവസം കൊണ്ട് ഏരിയൽ സർവേ നടത്താൻ പറ്റും. അതിനുള്ള എല്ലാ സംവിധാനങ്ങളും ഗവൺമെന്റിന്റെ കൈവശമുണ്ട്. അത് കളക്ടറെ എടുത്ത് ഉപയോഗിക്കണം. കളക്ടർ ഈ ജില്ലയുടെ ഭരണാധികാരിയാണ്. അവിടെ ഇതിനു മുമ്പിരുന്ന ഷീബാമാരെ കളക്ടറായിരുന്നപ്പോഴും ഈ നടപടികളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട്. ഭരണ പൊങ്കവന്മാരുടെ ആ നടപടികളുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കാതെ ചങ്കൂറ്റത്തോടെ നടപടി സ്വീകരിക്കാൻ കളക്ടർ നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
സിപിഎം, സിപിഐ നേതാക്കൾക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും രൂക്ഷ വിമർശനമാണ് ഉന്നയിച്ചത്. വിവിധ കോൺഗ്രസ് നേതാക്കൾ യോഗത്തിൽ സംസാരിച്ചു. അതേസമയം വനംവകുപ്പിന്റെ വിജ്ഞാപനം 29 പ്രകാരം 1904-ൽ ഏറ്റെടുത്ത റാന്നി റിസർവിൽ ഭൂമി കയ്യേറ്റം നടന്നതായാണ് എസ്ഐടിയുടെ വിലയിരുത്തൽ. എന്നാൽ മഞ്ചുമല വില്ലേജിലെ 441 സർവേ നമ്പറിൽ തങ്ങൾക്ക് എത്ര ഹെക്ടർ ഭൂമിയുണ്ടെന്ന് വനം വകുപ്പിന് കൃത്യമായി അറിയില്ല. കയ്യേറ്റം വ്യാപകമായിട്ടും പരുന്തുംപാറയിൽ വനം റവന്യൂ സംയുക്ത പരിശോധന നടന്നിട്ടില്ല. Idukki vision news, Kumily.